നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. palakkad നഗരസഭയുടെ യൂസർ ഫീ കൊള്ളയാണെന്ന് ഇന്ത്യൻ നാഷണൽ വ്യാപാരി വ്യവസായി കോൺഗ്രസ്. സംസ്ഥാന സർക്കാർ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ യുവജനങ്ങൾക്കായുള്ള ജൂലൈ മാസ ക്ലാസുകൾക്ക് തുടക്കമായി. സ്വാമി ആനന്ദ തീർത്ഥ പുരസ്കാരം സമർപ്പിച്ചു. കൈകോർക്കാം ഒരു കൈത്താങ്ങായി പദ്ധതിയുമായി NSS taluk union budget. വാർത്തകൾ വിശദമായി. നഗരസഭയുടെ യൂസർ ഫീ കൊള്ളയിൽ പ്രതിഷേധിച്ച് ഇന്ത്യൻ നാഷണൽ വ്യാപാരി വ്യവസായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ഹെൽത്ത് സൂപ്രണ്ടിന്റെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി.
പീഡിപ്പിക്കുന്നത് അവസാനിപ്പിക്കുക. കോൺഗ്രസ് സിന്ദാബാദ്. വ്യാപാരി കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. വ്യാപാരി കോൺഗ്രസ് പ്രതിഷേധം. വ്യാപാരി കോൺഗ്രസ് പ്രതിഷേധം. വ്യാപാരി കോൺഗ്രസ് സിന്ദാബാദ്. വ്യാപാരി കോൺഗ്രസ് സിന്ദാബാദ്. മാലിന്യത്തിന്റെ തോതനുസരിച്ച് യൂസർ ഫീ ഈടാക്കുക. മാലിന്യത്തിന്റെ തോതനുസരിച്ച് യൂസർ ഫീ ഈടാക്കുക.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ നിശ്ചയിക്കുന്നതിന് അതാത് സ്ഥാപനങ്ങൾക്ക് അധികാരമുണ്ടെന്നിരിക്കെ palakkad മുനിസിപ്പാലിറ്റി ഉയർന്ന നിരക്കാണ് നഗരസഭ ഈടാക്കുന്നതെന്ന് നാഷണൽ വ്യാപാരി വ്യവസായി കോൺഗ്രസ് ആരോപിച്ചു. നിരക്ക് നിശ്ചയിച്ചതിൽ പ്രതിഷേധിച്ച് മുനിസിപ്പൽ ഹെൽത്ത് സൂപ്രണ്ടിന്റെ ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ സമരം UDF palakkad നിയോജക മണ്ഡലം ചെയർമാൻ സുധാകരൻ പ്ലാക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് CV Satheesh അധ്യക്ഷം വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി KR Sararaj, ജില്ലാ secretary Haridas Machingal, Riyas Olavakkode, Ramesh Puthur, SM Thaha, S Xavier, Kaja Jalaluddin, V Arumukhan, PK Rajan, Sherif Rahman, Akhilesh Iyer, S Sanjay, നഗരസഭാ അംഗങ്ങളായ FP Basheer, Sujatha എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. kerala സർക്കാർ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ന്യൂനപക്ഷ യുവജനങ്ങൾക്കായുള്ള palakkad പരിശീലന കേന്ദ്രത്തിൽ 2024 ജൂലൈ ബാച്ച് ക്ലാസുകൾ ആരംഭിച്ചു.
ഇല്ല, അതിനൊക്കെയാണ് നമ്മൾ ഈ ഒരു ടീം വർക്ക് ഗുണം ചെയ്യുക. അപ്പം ഒരാൾ വായിക്കുന്ന പത്രമായിരിക്കില്ല വേറെ ആൾ വായിക്കുന്നത്. അപ്പം അതിലും ഇതിലും വരുന്ന വാർത്തകൾ എല്ലാം കൂടി ക്ലബ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരുമിച്ചൊരു കൂട്ടായ്മയോടുകൂടി ഈ ഒരു വലിയ പ്രയത്നം, ഈ ഒരു PSC പഠനം എന്നുള്ളത് വളരെ രസകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇതോടൊപ്പം മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ദീർഘിപ്പിക്കാതെ നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ വർഷത്തെ ഈ പുതിയ ബാച്ചിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി നിങ്ങളോട് ഏവരോടും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
കേരളത്തിന്റെ അഭിവാദനം.
ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സഫ്ദർ ഷെരീഫ് പുതിയ ബാച്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Coaching centre principal doctor K Vasudevan Pillai അധ്യക്ഷത വഹിച്ചു. Sister Merin, vice principal, Mercy college, N Haridas, Mahabodhi trust സംസ്ഥാന സെക്രട്ടറി എന്നിവർ ആശംസകൾ നേർന്നു. കോച്ചിംഗ് സെന്റർ സ്റ്റാഫ് എം വിപിൻദാസ് സ്വാഗതവും ഫാക്കൽറ്റി കെ എൻ ഷിഹാസ് നന്ദിയും രേഖപ്പെടുത്തി. ആലുവ സർവമത സമ്മേളനം ശതാബ്ദി ആഘോഷവും സ്വാമി ആനന്ദ തീർത്ഥ പുരസ്കാര സമർപ്പണവും നടത്തി. തലശ്ശേരി പെരുന്താറ്റിൽ ശ്രീനാരായണ ഗുരു സ്മാരക മന്ദിരത്തിൽ നടന്ന സർവമത സമ്മേളനം ശതാബ്ദി ആഘോഷ സമ്മേളനം ടി.എച്ച്. മുസ്തഫ മൗലവി ഉദ്ഘാടനം ചെയ്തു. നാരായണ ഗുരുകുലം സ്വാമി ത്യാഗീശ്വരൻ അധ്യക്ഷനായി. ചടങ്ങിൽ ധർമ്മ പ്രബോധനം ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പ്രഥമ സ്വാമി ആനന്ദ തീർത്ഥ പുരസ്കാരം ടി.വി. വസുമിത്രൻ എഞ്ചിനീയർക്ക് ശിവഗിരി മഠം സ്വാമി സുരേശ്വരാനന്ദയും നാരായണ ഗുരുകുലം സ്വാമി ത്യാഗീശ്വരനും ചേർന്ന് സമ്മാനിച്ചു. Father doctor Joseph Muttath Kunnel, Santhosh Malampuzha, TKD Muzhappilangad, C K. Bhaskaran, Velandi Vasu, Yatheendran തുടങ്ങിയവർ സംസാരിച്ചു. പ്രശസ്ത ഗായകൻ ദിലീപ് കുമാർ ദൈവദശകം ആലപിച്ചു. ടി.പി. അനിൽകുമാർ സ്വാഗതവും സി.കെ. ഭാസ്കരൻ നന്ദിയും പറഞ്ഞു. വിശിഷ്ട വ്യക്തികളെ ആനയിച്ചുകൊണ്ട് പെരുന്താറ്റിൽ അങ്ങാടിയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത വർണ്ണാഭമായ ഘോഷയാത്ര നടന്നു. V Sudhakaran, Velandi Vasu, T P. Anilkumar, Prashanth Kaivattam, C V. Muraleedharan, M Ramesh Babu എന്നിവർ നേതൃത്വം നൽകി. ആലുവ സർവമത സമ്മേളനത്തിൽ ശ്രീനാരായണ ഗുരു ഉയർത്തിയ സന്ദേശം വർത്തമാനകാലത്തിലും പ്രസക്തിയുള്ളവയാണെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കവേ ടി.എച്ച്. മുസ്തഫ മൗലവി പറഞ്ഞു. കാരുണ്യ സഹായ പ്രവർത്തനങ്ങളും സ്ത്രീധനത്തിനെതിരെ ബോധവൽക്കരണവുമായി Palakkad NSS union budget.
അനുശോചനം രേഖപ്പെടുത്തി. യോഗത്തിന് ആസ്പദമായ നോട്ടീസും കാര്യപരിപാടിയും സെക്രട്ടറി യോഗത്തിൽ വായിച്ച് വിശദീകരിച്ചു, റെക്കോർഡ് ചെയ്തു. യൂണിയൻ വൈസ് പ്രസിഡന്റ് യോഗത്തിന് സ്വാഗതം ആശംസിച്ചു. അധ്യക്ഷ പ്രസംഗത്തിൽ യൂണിയൻ പ്രസിഡന്റ് കഴിഞ്ഞൊരു വർഷക്കാലം യൂണിയനിൽ നടന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ആയതിന് കരയോഗങ്ങളും സമുദായങ്ങളും നൽകിയ സഹകരണത്തിന് അദ്ദേഹം നന്ദി രേഖപ്പെടുത്തി.
Palakkad താലൂക്ക് NSS യൂണിയന്റെ 1,50,14,454 രൂപ വരവും ചിലവും വരുന്ന ബജറ്റ് യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ അവതരിപ്പിച്ചു. യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. മേനോൻ വാർഷിക പൊതുയോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മാരകമായ അസുഖം ബാധിച്ച സമുദായാംഗങ്ങളെ സഹായിക്കുവാനായി കൈകോർക്കാം ഒരു കൈത്താങ്ങായി എന്ന പദ്ധതിക്ക് യോഗം രൂപം നൽകി. സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന തരത്തിൽ രക്തദാനം ഫോറം രൂപീകരിക്കുവാനും അതിനായി മേഖല തിരിച്ച് ക്യാമ്പുകൾ നടത്തുവാനും തീരുമാനിച്ചു. ഓരോ കരയോഗത്തോടനുബന്ധിച്ച് ലൈബ്രറികൾ ആരംഭിക്കാനും വനിതാ ശാക്തീകരണത്തിന്റെ ഭാഗമായി വനിതാ സമാജ അംഗങ്ങൾക്ക് 10 കോടി രൂപ വായ്പ നൽകുന്നതിനും വനിതാ സംരംഭങ്ങൾ ആരംഭിക്കുവാനും ബജറ്റ് ലക്ഷ്യമിടുന്നു. ഭവന നിർമ്മാണ ധനസഹായം, വിവാഹ, ചികിത്സ, വിദ്യാഭ്യാസ, വാർദ്ധക്യകാല പെൻഷൻ സഹായങ്ങൾ നൽകുവാനും ബജറ്റിൽ തുക വകയിരുത്തി. കരയോഗങ്ങൾ പൂർണ്ണമായി പ്രവർത്തന സജ്ജമാക്കി കൂടുതൽ കരയോഗങ്ങൾ രൂപീകരിക്കുവാനും ബാലകലോത്സവം, വനിതാ കലാമേള, ആതിര മഹോത്സവം, മേഖല സമ്മേളനങ്ങൾ, പൂർവക കൗൺസിലിംഗ് ക്ലാസുകൾ, വിവിധ ശില്പശാലകൾ എന്നിവയും ബജറ്റിൽ പ്രതിപാദിക്കുന്നുണ്ട്. നാമകരണം മുതൽ ശ്രാദ്ധം വരെയുള്ള ചടങ്ങുകൾ ക്രോഡീകരിച്ചുകൊണ്ട് ആചാര പദ്ധതി എന്ന പുസ്തകം പ്രസിദ്ധീകരിക്കാനുള്ള തുകയും ബജറ്റിൽ നീക്കിവെച്ചു. യൂണിയൻ ഭാരവാഹികളായ U Narayanankutty, T Manikandan, M Unnikrishnan, R Babu Suresh, Mohandas Palat, Natarajan, R Sreekumar, A Aji, P Santhosh Kumar, K P Rajagopal, V Jayaraj, K Sivanandan, C Vipinachandran, M Suresh Kumar, R Sukesh Menon, C Karunakaranunni, V Rajmohan എന്നിവർ പ്രസംഗിച്ചു. ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് കാരണം Keralam മാറി മാറി ഭരിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ പിടിപ്പുകേടാണെന്ന് മെഡിക്കൽ കോളേജ് PTA സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ജയശങ്കർ MP അഭിപ്രായപ്പെട്ടു.
നടപ്പാക്കാനോ ഒന്നും തന്നെ Kerala ത്തിൽ ഒരു സംവിധാനം ഇന്നില്ല. ഇപ്പൊ നേരത്തെ പറഞ്ഞു പാലക്കാട്ടുകാരുടെ പിടിപ്പുകേടാണ്. ഇത് പാലക്കാട്ടുകാരുടെ പിടിപ്പുകേടല്ല, Kerala ത്തിലെ ജനങ്ങളുടെ പിടിപ്പുകേടാണ് ഈ ലെവലിലേക്ക് ഇത് പോയത്. അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഏറ്റവും ആവശ്യമുള്ള സാധനം എന്താ? മൊത്തം കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ എല്ലാ ജനങ്ങൾക്കും ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം എന്താണ്? മെഡിക്കൽ സർവീസാണ്. എല്ലാവർക്കും വേണം, ഏറ്റവും ആവശ്യമുള്ളതാണ്. അതിന് ഇവിടെ മന്ത്രി ഇല്ല. ഒരു ഹെൽത്ത് മിനിസ്റ്ററാണ് ജനറലി അതിൻ്റെ ഒരു ഭാഗത്തൊരു ഫയലും വെച്ചിരിക്കുകയാണ് ഹെൽത്ത് എന്നുള്ള ഈ മെഡിക്കൽ കോളേജ് ഡിവിഷനൊക്കെ. നേരെ മറിച്ച് ഇവിടെ കൃഷിക്ക് മന്ത്രിയാണ്, ഫിഷറീസിന് മന്ത്രിയാണ്, KSRTCക്ക് മന്ത്രിയാണ്, KSEBക്ക് മന്ത്രിയാണ്, വനത്തിന് മന്ത്രിയാണ്. ഇതൊക്കെ നഷ്ടത്തിൽ പറഞ്ഞാൽ അതിൽ നിന്നും ജനങ്ങൾക്ക് ഒന്നും കിട്ടുന്നില്ല. കൃഷി ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു 800 കോടി മാസം സാലറി കൊടുത്തുകൊണ്ടിരിക്കുക കുറെ ഓഫീസർമാർക്കും ജോലി തരും. എന്താണ് ഇവിടുത്തെ കർഷകന് കിട്ടുന്നത്? ഒന്നും കിട്ടുന്നില്ല. KSEB അല്ല KSRTC അറിയാലോ, 400-500 കോടി മാസം നഷ്ടത്തിലെ ഓടിക്കൊണ്ടിരിക്കുക. എന്നാലും അതും ഇവിടെ കൊണ്ടു നടത്തുന്നുണ്ട്. KSEB, അങ്ങനെ ബീവറേജ്, അങ്ങനെ എല്ലാം. പക്ഷെ ഈ ഏറ്റവും ആവശ്യമുള്ള ഹെൽത്ത് സർവീസിന് ശരിയായൊരു മന്ത്രിയില്ല, ശരിയായ ഒരു നടത്തിപ്പില്ല. ഇത് ഞാൻ 2 കൊല്ലമായിട്ട് ഞാൻ പിണറായി വിജയനായിട്ട് ഒരു 3 മീറ്റിംഗ് ഞാൻ നടത്തിയിട്ടുണ്ട്. വീണ ജോർജായിട്ടും അതേമാതിരി 3-4 മീറ്റിങ്ങുകൾ നടത്തിയിട്ടുണ്ട്. അപ്പോ ഞാൻ പറയും, Kerala ത്തിൽ 40 കൊല്ലത്തോളം ഇവിടെ ബഡ്ജറ്റ് ഉണ്ടായി. ആര് ഭരിച്ചാലും വേണ്ടില്ല, ബഡ്ജറ്റ് എടുക്കാം. ഈ ബഡ്ജറ്റിൽ KSRTCക്ക് ഫണ്ട് ഉണ്ടായിരിക്കും, KSEBക്ക് ഫണ്ട് ഉണ്ടായിരിക്കും, എല്ലാ ഡിപ്പാർട്ട്മെന്റിനും ഫണ്ട് കാണും. 1000, 2000, 500 കോടിയൊക്കെ. ഈ സംഗതിക്ക് 5 പൈസ കാണില്ല ഈ മെഡിക്കൽ സർവീസ്. ഇതാണ് ഇവിടുത്തെ. അതോ ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള സാധനം ഏതാ? മെഡിക്കലാണ്. ആലോചിച്ച് നോക്കിയേ. അപ്പൊ ആരുടെ പിടിപ്പുകേടാണ്? നമ്മളിവിടെ ഇവരെ ഇങ്ങനെ മാറി മാറി ജയിപ്പിച്ചു കൊണ്ടേയിരുന്നു. അവര് പോയിട്ട് എന്താ ചെയ്യുന്നത്? അത് ഞാൻ പറഞ്ഞുതരാം. രണ്ട് കൊല്ല 2016 ഇവിടെ ഈ മെഡിക്കൽ കോളേജിന്റെ അവസ്ഥകൾ തൊട്ട് സങ്കടപ്പെട്ടിട്ട് ഇവർക്ക് ഭയങ്കര മനസ്സ് വിഷമിച്ചപ്പോ അവരൊരു 18 MRI scanning മെഷീനാണ് ഓർഡർ ചെയ്തു. അന്നത്തെ ഹെൽത്ത് മിനിസ്റ്റർ, ആളുടെ പേരൊന്നും ഞാൻ പറയില്ല. ഈ മിഷീൻ ഇങ്ങോട്ട് വാങ്ങുന്നു, അതിന്റെ കമ്മീഷൻ അങ്ങോട്ട് പോക്കറ്റിലിടുന്നു. ഇതിന് ഈ മിഷീൻ വന്നു, വന്നിട്ട് ഇത് പെട്ടെന്ന് ഓരോ സ്ഥലത്ത് കൊണ്ട് വെച്ചു.
10 കൊല്ലമായിട്ട് ഇത് പ്ലഗിൽ കുത്തിയിട്ടില്ല. 10 കൊല്ലമായിട്ട് അത് ആ വെച്ച സ്ഥലത്ത് അങ്ങനെ ഇരുന്നു, ഇത് പ്ലഗിൽ കുത്തിയില്ല. അപ്പൊ ഞാൻ ചോദിച്ചത് എന്താ പ്ലഗിൽ കുത്താൻ? സാറേ, ഇത് പ്ലഗിൽ കുത്തണമെങ്കിൽ ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ റേഡിയോളജിസ്റ്റ്, ഇത് എല്ലാ ടെക്നീഷ്യനും ഒക്കെ വേണം. ഇത് അപ്പോയിന്റ് ചെയ്യണ്ടേ? ഇത് ചെയ്തിട്ടില്ല. മിഷീൻ അവിടെ ഇരുന്ന് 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 ചോർച്ച ഒഴിക്കുന്ന സ്ഥലത്തായിരിക്കും തുരുമ്പിടിച്ച് അവസാനം ഈ 18 മെഷീനും അവര് സ്ക്രാപ്പിന് കൊടുക്കുകയാണ്. 10 കൊല്ലം കഴിഞ്ഞാൽ സ്ക്രാപ്പാകും. അപ്പൊ ഇത് സപ്ലൈ ചെയ്താ സപ്ലയർക്ക് അറിയാം 10 കൊല്ലമായിട്ട് 18 MRI scanning machine ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഇത് സ്ക്രാപ്പ് വിലയ്ക്കിപ്പോ പോവും. ഇത് മുഴുവൻ ആരാ വാങ്ങണ അറിയോ? വന്നിട്ട് ഇവിടുത്തെ പ്രൈവറ്റ് മേഖല വന്നിട്ട് ചുളു വിലയ്ക്ക് വാങ്ങിക്കൊടുക്കുക. എന്നിട്ട് ഇവരെന്താ ശരിയാക്കി കൊടുക്കുക. അപ്പൊ ഇവിടുത്തെ പൊതുജനത്തിന് കിട്ടേണ്ട ഫെസിലിറ്റി ശരിയായ രീതിയിൽ കിട്ടാതെ നമ്മുടെ പൈസ എടുത്ത് അവർ കളിച്ച് നമ്മൾക്ക് ആർക്കും ഒന്നും കിട്ടാത്തൊരവസ്ഥ ഇവിടെ നിന്ന് നിലനിന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് പല ഹോസ്പിറ്റലിലും അല്ലെങ്കിൽ പോയി കഴിഞ്ഞാൽ എക്സ്റേ മെഷീൻ വർക്ക് ചെയ്യില്ല, ECG work ചെയ്യില്ല. ഇനി എല്ലാവർക്കും ഇപ്പോ ഉള്ളൊരു സംഗതിയാണ് ഈ ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ഹാർട്ട് വേദന. ഓടിച്ചെന്ന ആൻജിയോ
പട്ടികജാതി വകുപ്പിന്റെ കീഴിലുള്ള palakkad മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം പൂർണ്ണ സജ്ജമാക്കുന്നതിനുള്ള തുടർ സമരപരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിനായി palakkad ജില്ലയിലെ സാമൂഹ്യ രാഷ്ട്രീയ സംഘടനകളുടെ പ്രതിനിധികളും വ്യക്തികളും palakkad സിവിൽ സ്റ്റേഷന് സമീപമുള്ള ആധാരം ഭവനിൽ ചേർന്ന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തുടർ സമരപരിപാടികൾ ആരംഭിക്കുന്നതിനായി palakkad ജില്ലാ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് സമരസമിതി എന്ന പേരിൽ സംഘടന രൂപീകരിച്ചു. അടുത്ത ആഴ്ച ചേരുന്ന യോഗത്തിൽ ഭാവി സമരപരിപാടികൾ വിശദമായി ചർച്ച നടത്തി ആസൂത്രണം ചെയ്യും. palakkad മെഡിക്കൽ കോളേജ് എയിംസ് നിലവാരത്തിലേക്ക് ഉയർത്തുക, ട്രോമാ കെയർ സംവിധാനം അടിയന്തരമായി ആരംഭിക്കുക, സ്വകാര്യ ആശുപത്രികളുമായുള്ള അവിഹിത കൂട്ടുകെട്ട് അവസാനിപ്പിച്ച് മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം ഉടൻ തന്നെ യാഥാർത്ഥ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ യോഗം ഉന്നയിച്ചു. ജൂലൈ 5-ന് palakkad എത്തുന്ന കേന്ദ്രമന്ത്രിമാർക്ക് ഇത് സംബന്ധിച്ച് നിവേദനം നൽകും. അടുത്ത മാസം palakkad എത്തുമ്പോൾ വിഷയം ചർച്ച ചെയ്യാമെന്ന് കേരള പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി OR Kelu സമരസമിതി ഭാരവാഹികൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. റേമൻ ആന്റണി അധ്യക്ഷത വഹിച്ചു. പാണ്ടിയോട് പ്രഭാകരൻ, ദേശീയ കർഷക സമരസമിതി, M Muhammad Rafi, Janata Dal U, V Sadasivan, medical college action committee അംഗം, വിളയോടി ശിവൻകുട്ടി, മനുഷ്യാവകാശ പ്രവർത്തകൻ, രാജൻ പുലിക്കോട്, അംബേദ്കർ സാംസ്കാരിക കേന്ദ്രം, Krishnankutty K, BSP, KMBV, SUCI, Sajeesh Kunnathur, Palakkadan കർഷക മുന്നേറ്റം, VM Shoukath, Palakkad municipal tenants association, AN Karingarappully, Dalit ദേശീയ ഗോത്ര സമിതി, CP Shivan Kongad, സാമൂഹ്യ പ്രവർത്തകൻ, A Ramesh Kumar, Janata Dal S, Sanalkumar fraternity, Siddique Irippassery, national socialist justice environment forum, Suresh Velayudhan, Kerala democratic party, Pradeep Gopalakrishnan, Serena Krishnakumar, B Baji എന്നിവർ സംസാരിച്ചു. കൺവീനർ ആറുമുഖൻ പത്തിച്ചിറ സ്വാഗതവും ജ്യോതി ബസു നന്ദിയും പറഞ്ഞു. ജനവാസ മേഖലയിൽ നിന്ന് ഒഴിയാതെ ചുരുളിക്കൊമ്പൻ. ജനവാസ മേഖലയിൽ നിന്ന് മാറാതെ ഒറ്റയാൻ ചുരുളിക്കൊമ്പൻ. ഇന്നലെ വൈകിട്ട് കഞ്ചിക്കോട് വാധ്യാർചള്ളയിലാണ് PT5 എന്ന ചുരുളിക്കൊമ്പനെത്തിയത്. ഒരു മണിക്കൂറോളം വനാതിർത്തിയിൽ നിലയുറപ്പിച്ച ശേഷം ജനവാസ മേഖലയിലെത്തിയ ഒറ്റയാൻ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. വീടുകൾക്ക് സമീപത്തുകൂടി ആന നടന്നു നീങ്ങി. കുറ്റിക്കാട്ടിൽ നിലയുറപ്പിച്ച ആനയെ വനംവകുപ്പ് വാച്ചർമാർ പടക്കമെറിഞ്ഞ് ഉൾക്കാട്ടിലേക്ക് തുരത്തി. ശനിയാഴ്ച വല്ലടി ഭാഗത്ത് ആനയെത്തി വീടിന്റെ ഗേറ്റ് തകർക്കാൻ ശ്രമിച്ചിരുന്നു. ആനയുടെ സാന്നിധ്യം സ്ഥിരമായതോടെ കഞ്ചിക്കോട് മലയോര മേഖലയിൽ വനംവകുപ്പ് പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ടെന്നും കൂടുതൽ വാച്ചർമാരെ നിയോഗിച്ചെന്നും വാളയാർ റേഞ്ച് ഓഫീസർ മുഹമ്മദ് അലി ജിന്ന പറഞ്ഞു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. കഥാ ചർച്ച സംഘടിപ്പിച്ചു.
കാര്യം പറഞ്ഞു, NS മാധവന്റെ കാര്യം പറഞ്ഞു, MC Paul. അത് ഒരുപാട് കാലം മുമ്പ് എഴുതപ്പെട്ട ഒരു കഥയാണ്. ഇപ്പോഴും നമ്മൾ അതിനെ എടുത്തു പിടിക്കുന്നുണ്ട്. എടുത്തു പിടിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അപ്പുറത്തേക്ക് പോകാൻ നമുക്ക് പറ്റിയില്ല എന്നാണ് അതിനർത്ഥം. ആ കഥയ്ക്ക് അപ്പുറത്തേക്ക് ഇപ്പോഴും നമ്മൾ പോയിട്ടില്ല. ഈ പള്ളി പൊളിച്ചു കളഞ്ഞു. ഈ ബാബറി മസ്ജിദുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ജനം തോറ്റു. ജനം തോറ്റു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വേണ്ടത്ര ഈ രചനകൾ കൊണ്ട്, സർഗാത്മകത കൊണ്ട് ഇതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ ജനത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതാണ് സംഭവിക്കുന്നത്. അപ്പൊ ചില തോൽവികളും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ ഇപ്പൊ വീണ്ടും ആ ഒരു കഥയെ നമ്മൾ എടുക്കുമ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ നമ്മുടെ പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളതിലേക്ക് ആ കഥ വരികയാണ് വേണ്ടത്. അല്ലെങ്കിൽ അതിന്റെ സെർട്ടൺ എലിമെന്റ്സ് അത്തരം സംഗതികളെ കൂടി മുറുകെ പിടിക്കുകയാണ് വേണ്ടത് എന്ന് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഒരു കുറിപ്പ് തയ്യാറാക്കി, പക്ഷെ ഈ കുറിപ്പ് അതേപടി അവതരിപ്പിക്കുന്നത് നിങ്ങൾക്ക് ഒരു പക്ഷേ.
പുരോഗമന കലാസാഹിത്യ സംഘം മാള ഏരിയ കമ്മിറ്റിയുടെയും PG വായനക്കൂട്ടത്തിന്റെയും ആഭിമുഖ്യത്തിൽ സംസ്ഥാന സമ്മേളന അനുബന്ധ പരിപാടിയായി സംഘടിപ്പിച്ച യുവ കഥാകൃത്ത് ബിജുവിന്റെ വരൂ നമുക്ക് സബർമതിയിലേക്ക് പോകാം എന്ന ചെറുകഥാ ചർച്ച പുകസ തൃശൂർ ജില്ലാ സെക്രട്ടറി ഡോക്ടർ MN Vinayakumar ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് VV Jayaraman കഥാപരിചയം നടത്തി. MC Paul അധ്യക്ഷത വഹിച്ച യോഗത്തിൽ doctor KP George, Sheebash Gireesan, VO Varghese, Wilson Antony, CR Purushothaman, Biju Devasi Kunnath, PK Mohanan, doctor CP Shaji, VK Sreedharan, PK Kittan, Gangadevi, Wilson Varghese Parakkadavu, Prakash Babu എന്നിവർ സംസാരിച്ചു. വനമിത്ര പുരസ്കാര ജേതാവ് VK ശ്രീധരനെ ചടങ്ങിൽ ആദരിച്ചു. ഉണ്ണിമായ കവിത ആലപിച്ചു. Kerala യുക്തിവാദ സംഘം palakkad യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ KSTA ഹാളിൽ യുക്തിചിന്തയും ശാസ്ത്രീയ വീക്ഷണവും ചരിത്രവും കാലിക പ്രസക്തിയും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു.
കണ്ടെത്താനുള്ള, അറിവ് നേടാനുള്ള ഒരേ ഒരു മാർഗം സയൻസാണ്. മെത്തഡോളജി സയൻസ് ആണ് ഒരേ ഒരു മെത്തഡോളജി. അറിവ് നേടാനുള്ള സയൻസ് ഒരേ ഒരു രീതിശാസ്ത്രം, അല്ലെങ്കിൽ ഒരേ ഒരു മാർഗം സയൻസാണ്. അല്ലെങ്കിൽ അറിവിലേക്കുള്ള ഒരേ ഒരു മാർഗം സയൻസാണ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിനു മുമ്പുള്ള അറിവ്, സയൻസ് ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പ്, സയൻസ് ഇവോൾവ് ചെയ്യുന്നതിന് മുമ്പുള്ള അറിവുകൾ മുഴുവൻ നമുക്ക് ഇറേസ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഇറേസ് ചെയ്ത് കഴിഞ്ഞാൽ മാനവരാശി എവിടെ മുട്ടും എന്നുള്ളതാണ്. ഈ സയൻസ് അല്ലാത്ത എല്ലാ അറിവും തെറ്റാണ് എന്ന് നമ്മൾ വാദിക്കുമ്പോൾ, സയൻസ് അല്ലാത്ത എല്ലാ, ഞാൻ പറയുന്നത് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു, സയൻസ് മാത്രമാണ് അറിവിലേക്കുള്ള ഒരേ ഒരു മാർഗമെന്ന് പറയുമ്പോൾ സയൻസ് അല്ലാത്ത എല്ലാ അറിവും, അത് സയൻസിലൂടെ അല്ലാത്ത, സയന്റിഫിക് സയൻസിൽ അല്ലാത്ത എല്ലാ അറിവും തെറ്റാണെന്ന് നമ്മൾ ഒന്നുകൂടെ അങ്ങനെ അതിൻ്റെ അർത്ഥമുണ്ട്. അപ്പോൾ അങ്ങനെ അല്ലാത്ത അറിവുകളില്ലേ? അതായത് സയൻസിലൂടെ അല്ലാത്ത, അതായത് സയൻസിന് അപ്പൊ എന്താണ് സയൻസ് നമ്മൾ വിശദീകരിക്കേണ്ടി വരും. സയൻസ്.
എ രാമകൃഷ്ണൻ കുഴൽമന്നത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കാലിക്കറ്റ് സർവകലാശാല വിദൂര വിദ്യാഭ്യാസം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ TP Shihabuddin ഉദ്ഘാടന പ്രഭാഷണം നടത്തി. സാമൂഹിക ജീവിതം ആരംഭിച്ചതു മുതൽ യുക്തിപരമായാണ് മനുഷ്യൻ ചിന്തിച്ചതും കാര്യങ്ങളെ കണ്ടതും. എന്നാൽ അതിനെ ശാസ്ത്രീയമായി നിരീക്ഷിക്കുമ്പോൾ മാത്രം വസ്തുതാപരമായി മാറുന്നുവെന്നും ശാസ്ത്രത്തിലൂടെ മാത്രമല്ലാതെയും അറിവുകൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ലിബറൽ ഡെമോക്രസിയിൽ നിന്നും അറിവ് വംശീയ ആധിപത്യത്തിലേക്ക് മാറുന്ന സാഹചര്യമാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് നടന്ന ചർച്ചയിൽ സംസ്ഥാന secretary Shri Sabari Girish, Shri Satheesh Koyilath, Shri Mani Parayambattu, doctor PK Narayanan, Shrimati Meera teacher, Mohanan Chittur, Kannan എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി അനിൽകുമാർ സ്വാഗതവും മോഹനൻ തേങ്കുറിശി നന്ദിയും പറഞ്ഞു.
വ്യാജ ഒപ്പിട്ട് പണം തട്ടിയെന്ന് പരാതി. പുതുനഗരം പഞ്ചായത്ത് കുടുംബശ്രീ അക്കൗണ്ടിൽ നിന്ന് വ്യാജ ഒപ്പിട്ട് അമ്മയുടെ അക്കൗണ്ടിലേക്ക് 50,000 രൂപ ട്രാൻസ്ഫർ ചെയ്തെന്ന പരാതിയിൽ CDS അക്കൗണ്ടന്റായ താൽക്കാലിക ജീവനക്കാരിക്കെതിരെ കേസെടുത്തു. വിളയോടി സ്വദേശിനിക്കെതിരെ അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ പരാതിയിലാണ് കേസ്. കുടുംബശ്രീയുടെ ചെക്കിൽ മാർച്ച് 6-ന് അസിസ്റ്റന്റ് സെക്രട്ടറി, CDS അധ്യക്ഷ എന്നിവരുടെ വ്യാജ ഒപ്പിട്ടാണ് തുക മാറ്റിയതെന്നാണ് പരാതിയിൽ പറയുന്നത്. കേസെടുത്ത പുതുനഗരം police അന്വേഷണത്തിന് ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചു. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ഡ്രൈവിംഗ് ലൈസൻസ് സംശയമുള്ളവരുടെ കാഴ്ച MVI പരിശോധിക്കും. ലൈസൻസ് ടെസ്റ്റിനൊപ്പം വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ കാഴ്ചയും പരിശോധിക്കും. വ്യാജ നേത്ര പരിശോധന സർട്ടിഫിക്കറ്റുകൾ വ്യാപകമായതോടെയാണ് നടപടി. റോഡ് ടെസ്റ്റിനിടെ അപേക്ഷകരുടെ കാഴ്ചശക്തി കൂടി വിലയിരുത്താൻ മന്ത്രി KB Ganesh Kumar ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. റോഡിലുള്ള വാഹനങ്ങളുടെ നമ്പർ, എഴുത്തുകൾ എന്നിവ നിശ്ചിത അകലത്തിൽ വെച്ച് ഡ്രൈവർക്ക് വായിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് പരിശോധിക്കും. കാഴ്ച കുറവാണെന്ന് ബോധ്യപ്പെട്ടാൽ വീണ്ടും നേത്ര പരിശോധന നടത്തും. ഇതിനായി നേത്ര പരിശോധനാ യന്ത്രങ്ങൾ വാങ്ങാനും തീരുമാനിച്ചു. സർട്ടിഫിക്കറ്റിനൊപ്പം നേത്രപരിശോധനയുടെ കമ്പ്യൂട്ടറൈസ്ഡ് പരിശോധനാ ഫലവും നിർബന്ധമാക്കും. പരിശോധിക്കാതെ സർട്ടിഫിക്കറ്റ് നൽകിയെന്ന് തെളിഞ്ഞാൽ ഡോക്ടർക്കെതിരെ പരാതിപ്പെടാനും മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചു. ഇടനിലക്കാർ ശേഖരിച്ചു കൊണ്ടുവരുന്ന അപേക്ഷകൾ ഒരുമിച്ച് സാക്ഷ്യപ്പെടുത്തി നൽകുന്ന ഡോക്ടർമാരുണ്ട്. ഇവർക്കെതിരെ ഡോക്ടർമാർ തന്നെ പരാതിപ്പെട്ടിരുന്നു. ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിന് എത്തിയ ആളുടെ കണ്ണ് പരിശോധന സർട്ടിഫിക്കറ്റിൽ തിരിമറി വരുത്തിയ സംഭവങ്ങൾ മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ണ് പരിശോധനാ സർട്ടിഫിക്കറ്റിന്റെ കാലാവധി 6 മാസമാണ്. ലേണേഴ്സ് ടെസ്റ്റ് വിജയിച്ചാൽ ഒരു മാസത്തിനുള്ളിൽ ഡ്രൈവിംഗ് ടെസ്റ്റാണ്. എന്നാൽ പല അപേക്ഷകരും കൃത്യമായി 8ഉം Hഉം പരിശീലിക്കാൻ പറ്റാതെ കാലാവധി നീണ്ടുപോകും. ഇങ്ങനെ പോയവരുടെ കണ്ണ് പരിശോധനയുടെ കാലാവധി തീരും. 6 മാസം കഴിഞ്ഞാൽ പുതിയ കണ്ണ് പരിശോധന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്നതാണ് ചട്ടം. എന്നാൽ പുതിയതിന് അപേക്ഷിക്കാതെ കാലാവധി കഴിഞ്ഞ ഈ സർട്ടിഫിക്കറ്റുകളിൽ തിരിമറി നടത്തിയതിനാലാണ് തട്ടിപ്പുകൾ കണ്ടെത്തിയത്.
ലേണേഴ്സ് ടെസ്റ്റിനുള്ള അപേക്ഷയോടൊപ്പം നൽകിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അപ്പോൾ തന്നെ കമ്പ്യൂട്ടറിൽ അപ്ലോഡ് ചെയ്യുകയാണ് പതിവ്. ഓൺലൈൻ മുഖേനയാണ് കണ്ണു പരിശോധന സർട്ടിഫിക്കറ്റ് സ്വീകരിക്കുന്നത്. സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന സംശയം തോന്നിയാലും കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. വ്യാജമാണെന്ന് തെളിയിക്കാൻ അപേക്ഷകരുടെ സഹായവും ഉണ്ടാവില്ല. ഇത്തരത്തിലുള്ള സംഭവം ശ്രദ്ധയിൽപ്പെട്ടാൽ നടപടിയെടുക്കുമെന്ന് മുമ്പ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. കനത്ത മഴ, പുലിയാനംകുന്നത്ത് തെങ്ങ് വീണ് വീട് തകർന്നു. കനത്ത മഴയിൽ തെങ്ങ് കടപുഴകി വീണ വീട് തകർന്നു. പുലിയാനംകുന്ന് വയറേങ്കിൽ ശശികുമാറിന്റെ വീടാണ് തകർന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് സംഭവം. ശശികുമാർ ഈ സമയം വീട്ടിലുണ്ടായിരുന്നുവെങ്കിലും പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടു. palakkad നഗരസഭ 37-ാം വാർഡിലെ തുമ്പിളിമേട് ഇസത്ത് നഗറിൽ റോഡ് തോട്ടിലേക്ക് ഇടിഞ്ഞുള്ള ആശങ്കയ്ക്ക് പരിഹാരമായി. ഇടിഞ്ഞു വീണ അരികുഭിത്തി നഗരസഭ പുനർനിർമ്മിച്ചു. മുകളിൽ കോൺക്രീറ്റ് ചെയ്യൽ മാത്രമാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്. വശത്തെ ഭിത്തി പുനർനിർമ്മിച്ചതോടെ ഇതുവഴി യാത്രക്കാർക്ക് ഇനി ധൈര്യമായി സഞ്ചരിക്കാം. ബാക്കി പ്രവൃത്തികൾ കൂടി നഗരസഭ സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ. തോടിന്റെ മറുവശത്തുള്ള ഭിത്തി നിർമ്മാണം അടുത്ത പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് 36-ാം വാർഡ് കൗൺസിലർ മൻസൂർ മണലാഞ്ചേരി അറിയിച്ചു. 36, 37 വാർഡുകളുടെ അതിർത്തി കൂടിയാണ് ഈ തോട്. ഇസത്ത് നഗറിലൂടെ ഒഴുകുന്ന തോടിന്റെ അരികുഭിത്തി പുനർനിർമ്മാണത്തിനായി പൊളിച്ചിട്ടുണ്ടെങ്കിലും പ്രവൃത്തി നീണ്ടതോടെയാണ് പാത ഒന്നാകെ തോട്ടിലേക്ക് ഇടിഞ്ഞു തുടങ്ങിയത്. മഴ പെയ്ത് ഒഴുക്ക് ശക്തമായതോടെ തകർച്ചയും കൂടി. സമീപത്ത് വീട്ടുകാർ ഇതോടെ ആശങ്കയിലായി. തുടർന്ന് വാർഡ് കൗൺസിലർ PK Hasanuppa ഇടപെട്ടാണ് പ്രവൃത്തികൾ വേഗത്തിലാക്കിയത്. പ്രധാന വഴിയായതിനാൽ തോടിന്റെ വശത്ത് സംരക്ഷണ ഭിത്തിയോ വേലിയോ നിർമ്മിക്കണമെന്നും ആവശ്യമുണ്ട്. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ശ്രീകൃഷ്ണപുരം ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഡോക്ടേഴ്സ് ദിനാചരണം നടത്തി.
എന്താ കിട്ടുന്നത് ഞാനും ഹരിദാസ് സാറും ഒപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അതെ, കുറേ കാലം ഞങ്ങൾ കോങ്ങാട് വെച്ചിട്ട് ഒരുപാട് കാലം വർക്ക് ചെയ്തിട്ടുണ്ട്, ഒപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ സാറിനെ പറ്റിയിട്ടുള്ള സംശയങ്ങളും എൻ്റെ ഫാമിലി പറ്റിയിട്ടുള്ള സംശയങ്ങളൊക്കെ സാറിനോടാണ് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ സാറിനെ പറ്റിയിട്ട് സാർ ഒരുപാട് സംഗതികൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും അത് ഫോളോ ചെയ്തുകൊണ്ട് ഞാൻ എപ്പോഴും ഓർക്കും, നൈട്രജനൊക്കെ അടിക്കുമ്പോൾ എപ്പോഴും സാറിനെ പറ്റിയിട്ട് ആലോചിക്കും, സാറ് പറഞ്ഞു തന്നാണിത് എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇത് എൻ്റെ ജീവിതത്തിലൊരു മൂന്നാമത്തെ പൊന്നാടയാണ്. കാരണം ആദ്യമായിട്ട് പൊന്നാട ഞാൻ സ്വീകരിച്ചത് ഞാൻ BEd പഠിക്കുമ്പോൾ ക്ലാസ് എടുത്തപ്പോൾ, അത് അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലെ എക്സ്റ്റേണൽ എക്സാമിനർ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മോഡൽ ക്ലാസ് എടുക്കണം. എടുത്ത് കാണിച്ചപ്പോൾ അവർ എക്സ്റ്റേണൽ എക്സാമിനർ പറഞ്ഞു, "You are a born teacher" എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടായിരിക്കാം പരീക്ഷയ്ക്ക് കഴിഞ്ഞ ഫസ്റ്റ് ക്ലാസ് കിട്ടിയപ്പോൾ.
വെള്ളിനേഴി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ നവ്യയുടെയും ഡോക്ടർ ബാലമണികണ്ഠന്റെയും അസാമാന്യ സംഭാവനകളെ ആദരിക്കുന്നതിനായി ഡോക്ടേഴ്സ് ദിനത്തോടനുബന്ധിച്ച് ശ്രീകൃഷ്ണപുരം ലയൺസ് ക്ലബ് ഹൃദയസ്പർശിയായ ആഘോഷം സംഘടിപ്പിച്ചു. ഈ വിശിഷ്ട ഭിഷഗ്വരന്മാർ അവരുടെ സമാനതകളില്ലാത്ത ക്ഷമ, സ്നേഹം, സഹാനുഭൂതി, വൈദ്യശാസ്ത്ര മേഖലയോടുള്ള സമർപ്പണം എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് ആദരവ് നൽകിയത്. വെള്ളിനേഴി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന പരിപാടിയിൽ ശ്രീകൃഷ്ണപുരം ലയൺസ് ക്ലബ് പ്രസിഡന്റ് ഡോക്ടർ സതീഷ് അധ്യക്ഷത വഹിച്ചു. ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 ഡിയുടെ ഡിസ്ട്രിക്ട് ചെയർപേഴ്സൺ ഡോക്ടർ AK ഹരിദാസിന്റെ സാന്നിധ്യത്തിൽ ആഘോഷം ആകർഷകമായി. സമൂഹത്തിന് അസാധാരണമായ ആരോഗ്യ സംരക്ഷണം നൽകുന്നതിൽ ഡോക്ടർമാരുടെ അശ്രാന്ത പരിശ്രമത്തെ അംഗീകരിക്കേണ്ടതിന്റെയും അഭിനന്ദിക്കുന്നതിന്റെയും പ്രാധാന്യം അദ്ദേഹം ഊന്നി പറഞ്ഞു. ശ്രദ്ധേയമായ സേവനത്തിനും പ്രതിബദ്ധതയ്ക്കും ഡോക്ടർ നവ്യ, ഡോക്ടർ ബാലാമണികണ്ഠൻ എന്നിവരെ ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 ഡിയുടെ ഡിസ്ട്രിക്ട് ചെയർപേഴ്സൺ ഡോക്ടർ AK ഹരിദാസും ശ്രീകൃഷ്ണപുരം lions club president doctor Satheesh ടിയും ചേർന്ന് ആദരിച്ചു. രണ്ട് ഡോക്ടർമാരും അനുകമ്പയുടെയും അർപ്പണബോധത്തിന്റെയും പര്യായമായി മാറിയിരിക്കുന്നു. ഇത് അവരെ കാണാനെത്തുന്ന രോഗികളുടെ ജീവിതത്തിലും വിശാലമായ സമൂഹത്തിലും കാര്യമായ സ്വാധീനം ചെലുത്തുന്നു. ഡോക്ടർ AK Haridas തന്റെ പ്രസംഗത്തിൽ വൈദ്യശാസ്ത്ര രംഗത്ത് ഇന്ന് ആദരിക്കപ്പെട്ടവർ നൽകിയ മാതൃകാപരമായ സംഭാവനകളെ അഭിനന്ദിച്ചു. സമൂഹത്തിൽ ഡോക്ടർമാരുടെ നിർണായക പങ്കിനെയും അവരുടെ അശ്രാന്ത പരിശ്രമത്തെയും അംഗീകരിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെയും അദ്ദേഹം എടുത്തു പറഞ്ഞു. പ്രത്യേകിച്ച് വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിൽ മാനവികതയെ സേവിക്കുന്നതിനായി ജീവിതം സമർപ്പിച്ച എല്ലാ ഡോക്ടർമാരെയും ഈ അവസരത്തിൽ പ്രത്യേകം സ്മരിച്ചു. കാഞ്ഞിരപ്പുഴ പാലക്കയം ഇഞ്ചിക്കുന്നിൽ താർ ജീപ്പ് 10 അടി താഴ്ചയിലേക്ക് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് രണ്ടു പേർക്ക് പരിക്ക്. നൊട്ടമ്മല സ്വദേശികളായ മുഹമ്മദ് ഷാഫി, ഷാഹുൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഞായറാഴ്ച കാലത്താണ് സംഭവം. പരിക്കേറ്റവരെ വട്ടമ്പലത്തെ മദർ കെയർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മേലൂരിൽ കോൺക്രീറ്റ് റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർന്നത് ഗതാഗതത്തിന് ഭീഷണിയാവുന്നു. മേലൂർ കള്ളിഷാപ്പിന് സമീപം കുണ്ടങ്കണ്ടം റോഡിലാണ് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞത്. കഴിഞ്ഞ ദിവസങ്ങളിലെ ശക്തമായ മഴയ്ക്കിടെയാണ് സംഭവം. പാടശേഖരത്തിലൂടെ കടന്നുപോകുന്ന റോഡാണിത്. ഭിത്തി തകർന്ന ഭാഗത്ത് മണ്ണിടിഞ്ഞ നിലയിലാണ്. കരിങ്കൽ പടവിനൊപ്പമാണ് കോൺക്രീറ്റിനടിയിലെ മണ്ണുകൂടി ഇടിഞ്ഞത്. ഇതോടെ ഗതാഗതം ആശങ്കയിലായി. 10-ലേറെ കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ഗ്രാമീണ പാതയാണിത്. വലിയ വാഹനങ്ങൾ കടന്നുപോയാൽ റോഡ് പൂർണ്ണമായി തകരുമെന്ന ആശങ്കയുമുണ്ട്. റോഡിന്റെ അപകടാവസ്ഥ പരിഹരിക്കാൻ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
Palakkad നഗരസഭയുടെ യൂസർ ഫീ കൊള്ളയാണെന്ന് ഇന്ത്യൻ നാഷണൽ വ്യാപാരി വ്യവസായി കോൺഗ്രസ്. സംസ്ഥാന സർക്കാർ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ യുവജനങ്ങൾക്കായുള്ള ജൂലൈ മാസ ക്ലാസുകൾക്ക് തുടക്കമായി. സ്വാമി ആനന്ദ തീർത്ഥ പുരസ്കാരം സമർപ്പിച്ചു. കൈകോർക്കാം ഒരു കൈത്താങ്ങായി പദ്ധതിയുമായി NSS taluk union budget. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.